ആവർത്തനം 31:8 യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കയുമരുത് എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ ജനമായ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മളെ അസ്വസ്ഥരാക്കുന്ന വിവിധ പരിശോധനകളും എതിരാളികളുമൊക്കെ നമുക്ക് വിരോധമായി വരുമ്പോൾ സങ്കീർത്തനം 23:4 കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും ഇപ്രകാരം നമ്മളുടെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായി പറയുവാൻ സാധിക്കണം. ഇന്ന് നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ തലമുറകളുടെ ഭാവിയെക്കുറിച്ചോ ഓർക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. പുറപ്പാട് 14-ാം അധ്യായത്തിൽ ദൈവജനത്തിന്റെ മുമ്പിൽ ചെങ്കടലും പിമ്പിൽ ശത്രുസൈന്യവും വന്നപ്പോൾ മോശ ദൈവത്തോട് നിലവിളിച്ച വേളയിൽ 15-ാം വാക്യത്തിൽ നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക എന്നല്ലേ യഹോവ മോശയോട് പറഞ്ഞത്? അത് അനുസരിച്ച തൻ്റെ ജനത്തിന്റെ മുമ്പിൽ ചെങ്കടൽ പിളർന്ന് വഴി തുറക്കപ്പെട്ടതുപോലെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളും ആശങ്കപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്മേൽ ദൈവത്തിന്റെ സന്നിധിയിൽ ശാശ്വതമായ പരിഹാരമുണ്ട്. ഇതിന്റെ 3-ാം വാക്യത്തിൽ അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയുമെന്ന് യഹോവ മോശയോട് പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ വിരോധികൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയുവാൻ പോകുന്നതും നമ്മളുടെ ദൈവം മുന്നമേ അറിഞ്ഞിരിക്കുന്നതിനാൽ നിങ്ങൾ സങ്കടപ്പെടാതിരിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.